പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ചേമ്പിൻ തണ്ട് തോരനാണ്. ചേമ്പിൻ തണ്ട് കഴുകി വൃത്തിയാക്കി അതിന്റെ പുറത്തെ നാര് വലിച്ചു കളഞ്ഞ ശേഷം ചെറുതായി അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്ത ചേമ്പിൻ തണ്ട് വെള്ളത്തിലിട്ട് കഴുകിയ ശേഷം ഊറ്റിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി നല്ലതുപോലെ ഞെരടി പിഴിഞ്ഞ് ചേമ്പിൻ തണ്ടിന്റെ വെള്ളം മുഴുവൻ കളയുക. ഞെരടി പിഴിഞ്ഞെടുത്ത ചേമ്പിൻ തണ്ടിലേക്ക് ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കീറിയത്, സവാള ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, ചിരകിയ തേങ്ങ ഇവയെല്ലാം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് കടുക്, കറിവേപ്പില, ഉണക്കമുളക് ചേർത്ത് പൊട്ടിച്ച ശേഷം അതിലേക്ക് ചേമ്പിൻ തണ്ട് അരിഞ്ഞത് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക.